പൈവളിഗെ പഞ്ചായത്തിൽ ഭരണം നിലനിർത്തുവാൻ യുവാക്കളെ കളത്തിലിറക്കി സി പി എം. ഡിവൈഎഫ്ഐ നേതാക്കളായ ഹാരിസ് പൈവളികയും സക്കറിയ ബായാർ ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൈവളിഗെ പഞ്ചായത്തിൽ ഭരണം നിലനിർത്തുവാൻ സി പി എം യുവാക്കൾക്ക് പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാക്കളായ ഹാരിസ് പൈവളികയും സക്കറിയ ബായാർ ഉൾപ്പെടെയുള്ളവരുമാണ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്.
പൈവളിക്ക ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് മുളിഗദ്ദയിൽ നിന്നാണ് പാർട്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എന്നെ തീരുമാനിച്ചത്. തുടർച്ചയായിട്ട് ഇരുപത് വർഷമായി ബി ജെ പി മാത്രം വിജയിക്കുന്ന ഒരു വാർഡാണ് ബായാർ മുളിഗദ്ദ. തുടർച്ചയായിട്ട് ഇരുപത് വർഷം വിജയിക്കുന്നു എന്ന് മാത്രമല്ല, ആ വാർഡിൽ നിന്ന് രണ്ട് തവണ തുടർച്ചയായിട്ട് ജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥികളാണ്, മെമ്പർമാരാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. എന്നിട്ടും ഒരു വികസനവും സമഗ്രമായ വികസനം നടത്താൻ ആ വാർഡിലെ ബി ജെ പി സ്ഥാന മെമ്പർമാർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇത്തവണ ഗ്രാമപഞ്ചായത്തിൽ കൂടുതലും യുവാക്കൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്തിട്ടാണ് എൽ ഡി എഫ് ആ കളത്തിലേക്ക് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും നല്ല ആത്മവിശ്വാസമുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ പൈവളിക്ക ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും പൈവളിക്ക ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുകയും ചെയ്യുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതിന് പ്രത്യേക കാരണമുണ്ട്. ഫാസിസ്റ്റ് വർഗീയ ശക്തികളായ ബി ജെ പി ഈ പഞ്ചായത്തിൽ ഭരണം വരാതിരിക്കാൻ വേണ്ടി കൂടുതൽ പൈവളിക്ക ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ ഇടതുപക്ഷത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം അവർക്ക് നല്ല ഉത്തമ ബോധമുണ്ട്. പൈവളിക്ക ഗ്രാമപഞ്ചായത്തിൽ ഭരണം അത് ബി ജെ പി വരാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷം ജയിക്കണമെന്ന ഉത്തമ ബോധം പൈവളിക്ക ഗ്രാമപഞ്ചായത്തിലെ നല്ലവരായ വോട്ടർമാർക്കുണ്ട്. നല്ല ആത്മവിശ്വാസമുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തവണ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൂടുതലും യുവാക്കൾക്കും യുവതികൾക്കുമാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ പാർട്ടിയുടെ തീരുമാനപ്രകാരം, നിർദ്ദേശപ്രകാരം പൈവളിഗെ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് വാർഡിലും നമുക്കറിയാം, തെരഞ്ഞെടുത്ത് നോക്കിയാൽ ഭൂരിഭാഗം പുതുമുഖങ്ങൾക്കും അതേപോലെ തന്നെ യുവാക്കൾക്കുമാണ് സ്ഥാനാർത്ഥിത്വത്തിൽ പട്ടികയിൽ ഇടം നേടിയത്. ഇതിന്റെ ഭാഗമായി തന്നെ ഞാൻ പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ നാലാം വാർഡ് മാണിപ്പാടിൽ നിന്നും ജനവിധി തേടുകയാണ്. പാർട്ടി ഇന്നലെയോട് രാത്രിയോട് കൂടിയാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇതിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് കൂടുതൽ ആൾക്കാരും, അതിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ നിരവധി ആൾക്കാരെന്നെ നിരന്തരമായി ബന്ധപ്പെട്ട് വിജയാശംസകളും പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പാർട്ടിയുടെ നിലവിലെ സിറ്റിംഗ് സീറ്റാണ്. യാതൊരു പ്രതിസന്ധിയോ ഒന്നുമില്ല. തീർച്ചയായും വൻപിച്ച ഭൂരിപക്ഷത്തിൽ മാനിപ്പാടി വാർഡിൽ നിന്നും വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ പൈവളിഗ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം തുടരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നമുക്കറിയാം. ആര് ആർക്കും പറഞ്ഞറിയിക്കേണ്ട ഒരു സാഹചര്യവും ആവശ്യമില്ല. തുടർച്ച എന്ന നിലയ്ക്ക് വ്യത്യസ്തമാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സാധിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് പൈവളിഗ പഞ്ചായത്തിലും ഇടതുപക്ഷം തുടരും എന്നതിൽ യാതൊരു സംശയവും.
മുളിഗദ്ദയെ പ്രതിനിധീകരിച്ച ബി ജെ പി അംഗങ്ങളാണ് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ ഇടതുപക്ഷത്തിന് എട്ട്, യു ഡി എഫിന് രണ്ട്, ബി ജെ പിക്ക് എട്ട് എന്നിങ്ങനെയാണ് സീറ്റ് നില. നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. നിലവിൽ പൈവളിഗെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം സ്ത്രീ സംവരണമാണ്. News bureau, Kasaragod.